സെപ്റ്റംബർ 3-ന് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 12 സീറ്റുകളിൽ 11-ലും വിജയമുറപ്പിച്ച് NDA. BJP 9 സീറ്റുകളിലും ഘടകകക്ഷികൾ 2 സീറ്റുകളിലുമാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. തെലങ്കാനയിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വിയും വിജയം ഉറപ്പിച്ചു.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചപ്പോൾ 12 സീറ്റുകളിലും ഓരോ സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു രാജസ്ഥാനിൽ നിന്ന് മത്സരിക്കുന്നു. കോൺഗ്രസ് നേതാവ് KC Venugopal രാജിവെച്ച സീറ്റിലാണ് ഇവിടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിൽ ഒഴിവുള്ള 2 സീറ്റുകളിൽ ഒരെണ്ണത്തിൽ ധൈര്യശീൽ പട്ടേൽ BJPക്കായി മത്സരിക്കും. അവശേഷിക്കുന്ന സീറ്റിൽ അജിത് പവാർ വിഭാഗം NCPയുടെ നിതിൻ പാട്ടീലാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഒഡീഷയിൽ മമതാ മോഹന്തയാണ് BJPക്കായി മത്സരിക്കുന്നത്. ബിജു ജനതാദളിൽ നിന്ന് BJPയിലെത്തിയ നേതാവാണ് മമതാ മോഹന്തെ. രജബ് ഭട്ടാചാര്യ ത്രിപുരയിൽ BJPയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് തെലങ്കാനയിൽ നിന്ന് മനു അഭിഷേക് സിംഗ്വിയെയാണ് മത്സരിപ്പിക്കുന്നത്. ആസാമിൽ നിന്ന് BJPക്കായി മിഷൻ രഞ്ജൻ ദാസും രമേശ്വർ ടെലിയും മത്സരിക്കും. ബീഹാറിൽ നിന്ന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ മനൻകുമാർ മിശ്ര BJPക്കായി മത്സരിക്കുന്നു. ഇവിടെ ഒഴിവുള്ള മറ്റൊരു സീറ്റിൽ മുൻ കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ ലോക് മോർച്ച നേതാവുമായ ഉപേന്ദ്ര കുശ്വാഹ് NDA സ്ഥാനാർത്ഥിയാണ്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി വിജയികളെ പ്രഖ്യാപിക്കും. Amrita news, New Delhi.